ആഗ്രഹിക്കുന്നില്ല. എന്നിരുന്നാലും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. 2024 നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമാണ്. 2024-ലാണ് നമ്മുടെ നാട്ടുകാരനായ ബഹുമാനപ്പെട്ട മുഹമ്മദ് ഉസ്താദ് അവർക്ക് 50 വർഷത്തിലധികമായി ദർസ് രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഉസ്താദിനെ മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെയും നാട്ടുകാരുടെയും വക ഒരു ആദരവ് കൊടുക്കാൻ വേണ്ടി വേദി ഒരുക്കിയത്. അതുപോലെ നമ്മുടെ പ്രദേശം ബാക്കവിമാരെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന പ്രദേശമാണ്. ഉസ്താദിന്റെ ഉസ്താദ് ഷെയ്ഖ് ഹസൻ ഹസരത്ത് നമ്മുടെ നാട്ടുകാരനാണ്. മുഹമ്മദ് ഉസ്താദ് നമ്മുടെ നാട്ടുകാരനാണ്. അതുപോലെ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് നമ്മുടെ ഒരു പൂർവ്വ വിദ്യാർത്ഥി നമ്മുടെ ഈ മദ്രസയിൽ നിന്ന് പഠിച്ച് ദർസ് പഠനത്തിന് പോയി ഉപരിപഠനത്തിന് വേണ്ടി വെല്ലൂർ ബാഖിയാത്ത് സാലിഹാത്തിലേക്ക് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് പ്രവേശന പരീക്ഷ പാസ്സായി അവിടെ സെലക്ഷൻ കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ മദ്രസയിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. അപ്പോൾ ബാക്കവിമാരുടെ ആ ബിരുദ കരസ്ഥമാക്കുന്ന ഒരു പ്രദേശമായി നമ്മുടെ പ്രദേശം മാറിക്കൊണ്ടിരിക്കുകയാണ്. സർവശക്തൻ എല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. ദീനിൽ അല്ല മതപഠന രംഗത്ത് പഴയ കാലത്ത് മാതിരിയല്ല. പഴയ കാലത്ത് ലൗകിക വിദ്യാഭ്യാസം നേടാനുള്ള സാഹചര്യം വളരെ കുറവായിരുന്നു. എന്നാൽ ഇപ്പോൾ നടക്കുന്ന മുഴുവൻ ദർസുകളിലും അതുപോലെ കോളേജുകളിലും ലൗകിക വിദ്യാഭ്യാസം കൂടി ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പഠന രീതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയായ ഷുഹൈബ് BA Arabic പാസ്സായതിനു ശേഷമാണ് ഇപ്പോൾ ബാഖിയാത്തിലേക്ക് സെലക്ഷൻ കിട്ടിപ്പോയിട്ടുള്ളത്. മുഹമ്മദ് ഉസ്താദിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് വർഷമായി ഞങ്ങൾ രണ്ടുപേരും ഒരേ മഹല്ല് ജമാഅത്ത് കമ്മിറ്റി പ്രവർത്തിച്ചു വരികയാണ്.
85 മുതൽ 1985-ലാണ് നമ്മുടെ ഈ പഴയ പള്ളി പുനർനിർമ്മിക്കാൻ വേണ്ടി ഒരു നിർമ്മാണ കമ്മിറ്റി രൂപീകരിച്ച് അതിന്റെ ഖജാൻജിയായി പ്രവർത്തിച്ചത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഹമ്മദ് ഉസ്താദുകളാണ്. ഇതുപോലുള്ള ഒരു ചൂട് ഉള്ള കാലഘട്ടത്തിലാണ് ഞാൻ മുഹമ്മദ് ഉസ്താദ് അതുപോലെ കുറെ പ്രവർത്തകന്മാരും പുഞ്ചയിലുള്ള പ്രദേശങ്ങളിൽ വെയിലത്ത് റമദാൻ മാസം നടന്ന് പിരിവെടുത്ത് ഈ പള്ളിക്ക് വേണ്ടി, ഇപ്പോൾ കാണുന്ന ഈ പള്ളിക്ക് വേണ്ടി, പള്ളി നിർമ്മാണത്തിന് വേണ്ടി ആവശ്യമായ പ്രവർത്തനങ്ങൾ ഒരുപാട് അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട പല ആളുകളിൽ നിന്നും നമുക്ക് നമ്മുടെ മഹല്ലിന് വേണ്ടി പള്ളിക്ക് വേണ്ടി സംഭാവന വാങ്ങിക്കുന്ന കാര്യത്തിലും അദ്ദേഹം വളരെയധികം ശ്രദ്ധിക്കുകയുണ്ടായി. ഇപ്പോൾ അതുമുതൽ ഇപ്പോൾ നമ്മുടെ മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ രക്ഷാധികാരിയായി ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കമ്മിറ്റിക്ക് ആവശ്യമായ എല്ലാ ഉപദേശ നിർദ്ദേശങ്ങളും കമ്മിറ്റിക്ക് എന്തെങ്കിലും തോന്നുന്ന അഭിപ്രായങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ഉസ്താദുകളെയാണ് സമീപിക്കാറുള്ളത്. അദ്ദേഹം നല്ല നല്ല ഉപദേശങ്ങൾ തന്നുകൊണ്ട് കമ്മിറ്റികളെ നമ്മുടെ നാട്ടിലുള്ള മഹല്ല് ജമാഅത്തിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാ വർഷത്തിലും വാലുപരമ്പര നടക്കുമ്പോൾ ആദ്യമായിട്ട് ആ വാലുപരമ്പരയിലേക്കുള്ള സംഭാവന ആദ്യം തരുന്നത് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളാണ്. അങ്ങനെ നമ്മുടെ നാട്ടിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിൻ്റെതായ സംഭാവനകളും കൊണ്ട് ഇനിയും അദ്ദേഹത്തിന്റെ ഭാഗത്തുള്ള എല്ലാ സഹായകരണങ്ങളും ഈ സമുദായത്തിന് വേണ്ടി, നമ്മുടെ മഹല്ലിന് വേണ്ടി ഉണ്ടാവണം എന്ന് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. അടുത്ത പരിപാടി ആദരിക്കലാണ്. ആദരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് അസ്ഹരി അവരുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മുഹമ്മദ് യൂസഫ് അവരുകളെയും ആദരപൂർവ്വം സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.
لا.
لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
അടുത്തത് മെമന്റോ നൽകുന്നത് ബഹുമാനപ്പെട്ട ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് CH Abdurahiman Haji അവറുകളാണ്. അതിനായി അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
الله أكبر، الله أكبر، الله أكبر.
അടുത്തതായി നന്മ വാട്സാപ്പ് ഗ്രൂപ്പിന് വേണ്ടി മെമന്റോയും ആദരവും ഏർപ്പെടുത്തിയത് അതിന്റെ കൺവീനർ ഹമീദ് കൂളിച്ചാൽ അവറുകളാണ്. ആദരവ് നൽകുന്നത് ബഹുമാനപ്പെട്ട ഖത്തീബ് ഉസ്താദ് അവറുകളാണ്. അദ്ദേഹത്തിന് ആദരവ് ക്ഷണിക്കുന്നത്.
സംഘത്തിന്റെ പ്രധാനപ്പെട്ട ആളുകൾ ഞങ്ങൾ ക്ഷണിച്ചു.
കത്തി വന്ന് കൊടുക്കുന്നത് shawl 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 shawl
الله أكبر، الله أكبر، لا إله إلا الله، الله أكبر.
അടുത്തതായി മെമന്റോയാണ് സമദ് ജോയിന്റ് സെക്രട്ടറി അവറുകളാണ്.
الله أكبر، الله
أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. അടുത്തതായി ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി OP ഉസ്താദ് അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ആശംസ.
السلام عليكم ورحمة الله وبركاته. الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وصحبه الذين أعوذ بالله من الشيطان الرجيم.
രണ്ടു വാക്ക് പറയില്ല, രണ്ടു വാക്ക് പറയില്ല. ടൈമല്ല.
بسم الله الرحمن الرحيم.
വേണ്ടേ?
قل هل يستوي الذين يعلمون والذين لا يعلمون. قال الله عز وجل. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഒരുമിച്ച് കൂട്ടിയതുപോലെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ഏറ്റവും സന്തോഷകരമായ ഒരു ഒരുമിച്ച് കൂടലാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്.
സെറീനെ വിളിക്കണം, സെറീനെ വിളിക്കണം.
നമ്മുടെ നാട്ടിൽ
വീണ്ടും രണ്ടാമത് വിളിച്ചിട്ടുണ്ട് അല്ലേ? അത് വേണ്ടല്ലോ.
വളർന്ന് ഫസ്റ്റ് മുതലേ ദീനി സേവനം ചെയ്ത് 50 ദർസൊക്കെ നടത്തി നമുക്ക് എല്ലാവിധ നേതൃത്വം നൽകുന്ന ആത്മീയമായും എല്ലാ രൂപത്തിലും നേതൃത്വം നൽകുന്ന ശൈഖുനാ മുഹമ്മദ് കുഞ്ഞിബാ ഉസ്താദ് അവറുകൾ, ഉസ്താദിന്റെ ആ സേവനങ്ങളെപ്പറ്റി സ്വാഗതത്തിൽ ഒരുപാട് പറഞ്ഞു.
രണ്ട് മൂന്നാൾ പോരെ? ഷെഫീഖിനെ വിളിക്കണം. ഏ
പക്ഷേ ഈ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഉസ്താദ് എന്ത് ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു, എങ്ങനെ ജീവിക്കുന്നു എന്ന് ഇവിടുത്തെ മണൽത്തരികൾക്ക് പോലും അറിയാവുന്ന സ്ഥിതിക്ക് അത് വിശദീകരിച്ച് പറയേണ്ടതില്ല.
ഷെഫീഖോട് ചോദിച്ചു. ജാബർ പറഞ്ഞു വേണ്ടോ? ജാബറിനോട് ചോദിച്ചു വേണ്ടോ? സമയം കളയണ്ട.
അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചത് ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ.
അതെ, ജാബർ പറഞ്ഞു
വിവരമുള്ളവരും വിവരമില്ലാത്തവരും തുല്യമാകുമോ എന്ന്.
വിളിക്കണ. ആ
അപ്പോൾ വിവരമുള്ളതായിരിക്കുന്ന ഒരു വിഭാഗം, ആലിമീങ്ങളായിരിക്കുന്ന ഒരു വിഭാഗത്തിന് ഈ ലോകത്തുള്ള മുഴുവൻ സംഭവവും, അഥവാ വെള്ളത്തിലുള്ള മത്സ്യവും കരിങ്കല്ലിന്റെ ഉള്ളിലുള്ള ഇരുൾ പ്രദേശത്തുള്ള ഉറുമ്പ് പോലും, അതുപോലെ എന്തൊക്കെ ജീവിജാലങ്ങളുണ്ടോ അത് മുഴുവനും സലാത്ത് ചൊല്ലുന്നു. സഹിയായ ഹദീസിൽ പറയുന്നത് ഈ ലോകത്ത് നന്മ പഠിപ്പിക്കുന്നതായിരിക്കുന്ന ആലിമീങ്ങൾക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് സഹിയായ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. യഥാർത്ഥ ഒരു ആലിമും അയാളുടെ ജീവിതാവശ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തനം നടത്തുമ്പോൾ അയാൾക്ക് വേണ്ടി ലോകത്തുള്ള മുഴുവൻ വസ്തുക്കളും പൊറുക്കലിനെ ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ അതിലും വലിയതായിരിക്കുന്ന ഒരു സ്ഥാനമില്ല. ഇത് സഹിയായ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. അത് തന്നെ മതി ഒരു ആലിമിന്റെ വില നാം മനസ്സിലാക്കാൻ. ഏതായാലും അങ്ങനെയുള്ള ഒരു ആലിമും, പിന്നെ അതേപോലെ ശൈഖ് ഹസൻ ഹസ്രത്ത് നവറല്ലാഹു മർക്കദു, അവരുടെ നാടുമാണിത്. അവര് വന്നുകൊണ്ട് ഈ നാട്ടിൽ ദർസ് ആരംഭിക്കണമെന്ന് പറഞ്ഞ് ദർസിനുള്ള എല്ലാ സെറ്റപ്പും ചെയ്ത് അന്നു മുതൽ ഇന്ന് വരെ ദീനീ സേവനം നമ്മുടെ ഉസ്താദ് അവർകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും ദീനിന് സേവനം ചെയ്യാനുള്ള തൗഫീഖും നല്ല ആരോഗ്യത്തോടുകൂടിയുള്ള ദീർഘായുസ്സും നൽകി നമ്മയൊക്കെയും നിയന്ത്രിക്കാനും നമുക്കൊക്കെ മാർഗദർശിയാകാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇന്നും വെള്ളയാങ്കോടുള്ള മസ്ജിദ് ഖുതുബുൽ ആലം എന്ന് പറയുന്ന മഹത്തായ ഒരു പ്രദേശത്ത് ഉസ്താദ് ദർസ് നടത്തുന്നുണ്ട്. ഒരുപാട് ശിഷ്യന്മാര് കേരളത്തിന്റെ എന്നല്ല, india എന്നല്ല, ലോകത്തിന്റെ പല ഭാഗങ്ങളിലും വ്യത്യസ്ത ദീനീ സേവനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാം നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഉസ്താദ് ഒരു വ്യക്തിയല്ല, ഒരു ലോകമാണ്, ആലമാണ് എന്നുള്ള കാര്യം നമുക്കറിയുന്നതാണ്. അപ്പം മുമ്പിലിരുന്ന് ഞാൻ പറയേണ്ടതില്ല, അതൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്. ഏതായാലും അല്ലാഹു തആല ഉസ്താദിന്റെ സേവനം നമുക്ക് നിലനിർത്തി തരികയും ഉസ്താദിന് ആഫിയത്തോടുകൂടി ഒരുപാട് കാലം ദർസ് നടത്താൻ, ഒരുപാട് ശിഷ്യന്മാരെ വീണ്ടും വീണ്ടും ഉണ്ടാക്കാനൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതിന് എല്ലാവിധ ആശംസകളും നേരുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അടുത്തതായി ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സദർ ഉസ്താദ് ഖത്തീബുമായ അബ്ദുസമദ് ബാഖവി അവരെ ആദരവോടെ ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسوله. ബഹുമാന്യരായ പണ്ഡിത മഹത്തുക്കളെ, സാധാത്തുക്കളെ, കാരണവന്മാരെ, രക്ഷിതാക്കളെ, അഞ്ചാം പീടിക പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ചാരിതാർത്ഥ്യമുള്ള ഒരു പ്രവർത്തനത്തിനാണ് സാക്ഷ്യം വഹിക്കുന്നത്. നമ്മുടെ ഈ കൊച്ചു പ്രദേശം ജന്മം നൽകിയിട്ടുള്ള ആലിമീങ്ങൾ എന്ന് പറയുന്നതിൽ കാലഘട്ടത്തിൽ എണ്ണപ്പെട്ട ഉലമാക്കളുടെ മുഴുവൻ ആലിമായിരുന്ന ഗുരുവര്യരായിരുന്ന ബഹുമാനപ്പെട്ട ശൈഖ് ഹസൻ ഹസ്രത്ത് നവ്വറല്ലാഹു മർഖദ മഹാനർക്ക് ശേഷം അവരുടെ കുടുംബത്തിൽ തന്നെ അവരുടെ വഴിയെ സഞ്ചരിച്ചുകൊണ്ട് ഒരു മഹാനായ ആലിമിന്റെ നേതൃത്വത്തെ അള്ളാഹു നമുക്ക് നൽകി എന്നത് അതിമഹത്തായ ഒരു അനുഗ്രഹമാണ്. അള്ളാഹു ഒരുപാട് കാലം നമുക്ക് ആ തണൽ നിലനിർത്തി തരുമാറാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അവരെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു ആദരവ് നൽകുക എന്നത് മഹല്ല് കമ്മിറ്റി നടത്തുന്നത് വളരെ സ്തുത്യർഹമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. കാരണം ആലിമിനെ ആദരിക്കുകയാണ്, അത് ഇൽമിനോടുള്ള ആദരവാണ്. ഇൽമിന്റെ ആദരവെന്ന് പറയുന്നത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടക്കം അല്ലാഹു തആല നിയോഗിച്ചിട്ടുള്ള 1,24,000 വരുന്ന പ്രവാചകന്മാരുടെ മുഴുവനും അനന്തരമായി ലോകത്ത് വന്നിട്ടുള്ള ഇൽമാണ്. പ്രവാചകന്മാർ മുഴുവനും ഈ ലോകത്ത് സമ്പത്തിന് അനന്തരമെടുത്തിട്ടില്ല. അതായത് പ്രവാചകന്മാര് മരിക്കുമ്പോ ഒരാളും ഒരു സമ്പത്തും ബാക്കി വെച്ചിട്ടില്ല. വെച്ചിരുന്നെങ്കിൽ അത് അനന്തരമായി ലഭിക്കുന്നത്.